ഈ നഷ്ടം വരുന്നത് എപ്പോഴാണെന്നറിയുമോ? നമ്മൾക്കുണ്ടാകുന്ന നഷ്ടം അല്ലെങ്കിൽ നമ്മളിത് ശ്രദ്ധിക്കാതെ പോകുന്ന എപ്പോഴാണെന്നറിയോ? എപ്പോൾ നമ്മൾ ക്വിക്ക് മണിയുടെ പിന്നാലെ പോകുന്നുവോ, ഇതിൻ്റെ പിന്നാലെ പോകുന്നുവോ, അപ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഷോർട്ട് ടൈമിൽ സക്സസ് ആവണ്ട എന്ന് തീരുമാനിക്കണം. നമ്മൾ സക്സസ് ആകുന്നുണ്ട് എങ്കിൽ അത് സമയമെടുത്ത് തന്നെയായിരിക്കണം, അത് ലോങ് ടൈം സക്സസ് തന്നെയായിരിക്കണം. ആ long time success will take 40 വർഷമല്ല, 3 years. 3 വർഷം ഡെഡിക്കേറ്റഡായി നിന്ന് ഒപ്റ്റിമൈസ് ചെയ്യാമെങ്കിൽ ഏത് ബിസിനസ്സും, അതൊരു തട്ടുകടയാണെങ്കിൽ പോലും നമുക്കെന്ത് ചെയ്യാൻ പറ്റും? സക്സസ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ് സ്കെയിൽ ചെയ്യാൻ പറ്റുന്നത്? ഏത് ബിസിനസ്സാണ് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്നത്? Anything repeatable is scalable. എന്ത് കാര്യം റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നതുണ്ടോ അത് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും. Anything repeatable is scalable. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെല്ലാം കാര്യങ്ങൾ റിപ്പീറ്റബിൾ ഉണ്ട് എന്ന് നോക്കണം, അത് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും. റിപ്പീറ്റബിൾ അല്ലാത്തതൊന്നും സ്കെയിലപ്പ് ചെയ്യാൻ പോകരുത്, കാശ് പോകും. സോ ബിസിനസ്സുകാരുടെ ഇടയിലെ ഏറ്റവും വലിയ കള്ളം എന്താണ്? റവന്യൂ കൂടുമ്പോൾ പ്രോബ്ലങ്ങളൊക്കെ അവസാനിക്കും എന്നുള്ളത്.